കരുണാപുരം പഞ്ചായത്തിൽ പൊതുവഴി കയ്യേറി സ്വകാര്യ വ്യക്തി മതിൽ കെട്ടുന്നതായി ആരോപണം. ഓടകൾ നികത്തി മതിൽ കെട്ടുന്നത് മൂലം വെള്ളം നിരന്നൊഴുകി തോട്ടിലേക്ക് പതിക്കുകയും റോഡ് ഇടിഞ്ഞു പോകുന്നതായും പരാതിയുണ്ട്. ഇതോടെ ഈ വഴി ഉപയോഗിച്ചു വന്നിരുന്ന നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലാണ്.
കരുണാപുരം പഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെട്ട കോമ്പമുക്ക് ഗുരുമന്ദിരത്തിന് സമീപമാണ് പൊതുവഴി കയ്യേറി സ്വകാര്യ വ്യക്തി വീടിന്റെ മതിൽ കെട്ടുന്നത്. ഓടകൾ പൂർണ്ണമായും മൂടിക്കൊണ്ടാണ് മതിൽ നിർമ്മാണമെന്നാണ് ആരോപണം. ഓടകൾ മൂടിയതുകൊണ്ട് വെള്ളം റോഡിലേക്ക് പരന്നൊഴുകി വെള്ളക്കെട്ടും തോടിനോട് ചേർന്ന് വഴി ഇടിഞ്ഞതുകൊണ്ട് യാത്ര പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും നിരവധി തവണ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. പരാതിയുടെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി പരിഹരിക്കാമെന്ന് പറഞ്ഞു പോയതല്ലാതെ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ റോഡിൻ്റെ സൈഡിലൂടെ അവിടെ ഓട നിർമ്മിച്ച് ആ വെള്ളം ആ ഓട ഇതിലെ കണ്ടിന്യൂസ് ആയിട്ട് ആ തോട്ടിൽ പതിച്ചുകൊണ്ടിരുന്ന തോടിൻ്റെ സൈഡിൽ തോടിൻ്റെ സൈഡ് വെച്ച് ഇവരിവിടെ സ്ഥലം വാങ്ങിച്ച് ഇവിടെ ഈ വേലി വെട്ടിയിട്ടാണ് ഇവിടെ ഓട നിർമ്മിക്കുന്നത്. യാതൊരു നടപടിയും പഞ്ചായത്തിലും വില്ലേജുകാർക്കും കൊടുത്തിട്ട് വില്ലേജുകാരും പഞ്ചായത്തുകാരും നമ്മളെ ആക്ഷേപിക്കുന്ന ആ, ന- നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. മെമ്പർ ഗ്രാമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ മെമ്പർ പറയുകയാണ്, ആ വഴി പോയതൊന്നും ഞാൻ അറിഞ്ഞില്ലെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്താണെന്ന് ആ മെമ്പറുടെ സമീപനം എന്തായിരുന്നെന്ന് ഈ പ്രദേശത്ത് ക- കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചോദിക്കാൻ വന്നതല്ലാതെ മെമ്പർ ഈ ഭാഗത്തേക്ക് കടന്നിട്ടില്ല എന്നല്ലേ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗ്രാമസഭയിലാണ് പറയുന്നത് ആ റോഡ് പോയതൊന്നും ഞാൻ അറിഞ്ഞില്ലെന്ന്.
ഇനിയും ശക്തമായ മഴയുണ്ടായാൽ രൂക്ഷമായ വെള്ളക്കെട്ടും പ്രതിസന്ധികളും ഉണ്ടാകുമെന്നും എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നുമാണ് ഇവരുടെ ആവശ്യം.